Ranjith Sreenivasan വധക്കേസിലെ മുഴുവൻ പ്രതികൾക്കും വധശിക്ഷ. മാവേലിക്കര കോടതി ഒന്നിൽ ജഡ്ജ് വി എസ് ശ്രീദേവി ഈ വധശിക്ഷ വിധിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. കേരളത്തിൽ ഒരുപാട് രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. ആ രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഒന്നായിട്ടാണ് ഇതിനെയും വിലയിരുത്തുന്നത്. അതായത് അപൂർവങ്ങളിൽ അപൂർവമല്ല എന്നൊരു പക്ഷേ പ്രത്യക്ഷമായിട്ട് നമുക്ക് തോന്നിയേക്കാം. എന്തുകൊണ്ടാണ് രഞ്ജിത് ശ്രീനിവാസൻ വധക്കേസ് അപൂർവങ്ങളിൽ അപൂർവമാകുന്നത്? കേരളത്തിലെ ഇതുവരെയുള്ള ചരിത്രത്തിൽ ഇത്തരത്തിൽ ഒരു കൊലപാതകം ആദ്യമായിട്ട് തന്നെയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഈ കൊലപാതകം ഉണ്ടാകുന്നത് ഷാൻ എന്ന ഒരു എസ് ഡി പി ഐ പ്രവർത്തകന്റെ കൊലപാതകത്തെ തുടർന്നാണ്. ആ കൊലപാതകം ചെയ്തത് ആർ എസ് എസ്സുകാരാണ്, അതല്ലെങ്കിൽ ബി ജെ പിക്കാരാണ് എന്നാണ് പറയുന്നത് ആയിരിക്കാം. കേരളത്തിലെ മിക്കവാറും എല്ലാ മനുഷ്യരും ഏതെങ്കിലുമൊക്കെ ഒരു പാർട്ടിയുടെ ഭാഗമാണ്. എന്നാൽ സ്വതന്ത്രമായി നിൽക്കുന്ന കുറച്ചു പേരുണ്ട്, സംഗതി ശരി തന്നെ. എങ്കിലും അവരും ചിലരുടെയൊക്കെ ആഭിമുഖ്യമാണ്. അതുകൊണ്ട് ഓരോരുത്തരെയും നമ്മൾ വിലയിരുത്തുന്നത് അവൻ കോൺഗ്രസ്സുകാരനാണ്, അവൻ ബി ജെ പിക്കാരനാണ്, അവൻ എസ് ഡി പി ഐക്കാരനാണ്, അവൻ മുസ്ലിം ലീഗുകാരനാണ്, ഈ വിധത്തിലാണ്, അവൻ ഇടതുപക്ഷക്കാരനാണ്, ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും ഒരു കുറ്റകൃത്യം ആരെങ്കിലും ചെയ്താൽ അത് ഇന്ന പാർട്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ പാർട്ടിയുടെ തലയിൽ കയറുന്ന ശീലം സ്വാഭാവികമായിട്ടും ഇവിടെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്തരം സംസാരങ്ങളിൽ ആ ഒരു അർത്ഥം മാത്രമേ എന്നെ സംബന്ധിച്ചിടത്തോളം കാണാറുള്ളൂ, ആരോപണങ്ങൾ എത്ര ശക്തമാണെന്നുണ്ടെങ്കിലും. പക്ഷെ എന്തുകൊണ്ടാണ് രഞ്ജിത് ശ്രീനിവാസന്റെ കൊലപാതകം അപൂർവങ്ങളിൽ അപൂർവമാകുന്നത് എന്ന് പരിശോധിച്ചാൽ അദ്ദേഹം ആരായിരുന്നു, എന്തായിരുന്നു എന്ന് മനസ്സിലാക്കാം. ഒന്ന്, എസ് ഡി പി ഐന്റെ പ്രവർത്തകൻ ഷാൻ, ആ ഷാനിനെ കൊന്നു എന്ന് പറയുന്ന ആ വിഭാഗത്തിന്റെ ഒരു പാർട്ടി പ്രവർത്തകനാണ്, ഒരു നേതാവാണ് ഈ പറയുന്ന രഞ്ജിത് ശ്രീനിവാസൻ. ഷാൻ പൊതുവെ സൗമ്യശീലനാണ് എന്ന് പറയപ്പെടുന്നു, രാഷ്ട്രീയ കൊലപാതകത്തിൽ കൊല്ലപ്പെട്ട ഷാൻ. അതുപോലെ തന്നെ സൗമ്യനും ആ പ്രശ്നരഹിതമായി ജീവിക്കുന്ന ഒരാളുമാണ് ഈ രഞ്ജിത് ശ്രീനിവാസൻ. ഷാൻ അവരുടെ പാർട്ടിയുടെ ഒരു ജില്ലാ പ്രവർത്തകനാണ്, ജില്ലാ ഭാരവാഹിയാണെന്നുണ്ടെങ്കിൽ ഇവിടെ രഞ്ജിത് ശ്രീനിവാസനും അതുപോലെ തന്നെ മൈനോറിറ്റി മോർച്ചയുടെ ഒരു ജില്ലാ ഭാരവാഹി തന്നെയായിരുന്നു. ഇത് കേവലം ഒരു സാമ്യതയല്ല, അതുകൊണ്ടാണ് ഇത് അപൂർവങ്ങളിൽ അപൂർവമായി തീരുന്നത്. തങ്ങളുടെ പാർട്ടിയിലെ ഏതെങ്കിലും ഒരു പ്രവർത്തകനെ ഇന്ന വിഭാഗത്തിൽപ്പെട്ട ഒരു ആൾ അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർ കൊലപ്പെടുത്തിയാൽ നമ്മുടെ ഇടയിൽ കൊല്ലപ്പെടുന്ന ആ വ്യക്തിയുടെ അതേ കാറ്റഗറിയിൽ, അതായത് അതേ സ്വഭാവ ഗുണങ്ങളും പദവിയും മറ്റു കാര്യങ്ങളും ഉള്ള എതിർ പാർട്ടിയിലെ വ്യക്തികൾ ഇന്നാരൊക്കെയാണ് എന്ന് ഓരോ വിഭാഗത്തിനെയും ടാർഗറ്റ് ചെയ്ത് ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇതിന്റെ അപൂർവങ്ങളിൽ അപൂർവത. ഒരുപക്ഷെ കൊല്ലപ്പെട്ടത് ഷാനിന് പകരം മറ്റൊരാളായിരുന്നു എന്നുണ്ടെങ്കിൽ, അവർ മറ്റേതെങ്കിലും തരത്തിലുള്ള ഭാരവാഹിയായിരുന്നു എന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ അതുപോലെ അതിന് തക്കവണ്ണം ഒരു ലിസ്റ്റ് ഇപ്പുറത്തുണ്ട്. ഇവിടെ എന്റെ സംശയം മറ്റൊന്നു കൂടിയാണ്. രഞ്ജിത് ശ്രീനിവാസൻ ഇവരുടെ ലക്ഷ്യമല്ല. രഞ്ജിത് ശ്രീനിവാസൻ അവരുടെ ലിസ്റ്റിലുള്ള ഒരാളാണ്. അതായത് ഷാനിന്റെ അതേ പദവിയിലുള്ള അല്ലെങ്കിൽ ഷാനിന് പകരം വയ്ക്കാവുന്ന ഒരുപാട് പേരിൽ ഒരാളാണ് ഈ ശ്രീനിവാസൻ. പല വ്യക്തികളെയും അവർ ഒരേ സമയം ഫോക്കസ് ചെയ്തിട്ടുണ്ടാകാം. പക്ഷെ അതിൽ കൃത്യം നടത്താൻ ആദ്യം വിധിക്കപ്പെട്ടത് രഞ്ജിത് ശ്രീനിവാസനാണ്.
ഒരുപക്ഷെ അതിനു മുമ്പ് ഇതേ കാറ്റഗറിയിലുള്ള മറ്റൊരാളെ അവർക്ക് കിട്ടിയിരുന്നു എന്നുണ്ടെങ്കിൽ അവരായിരിക്കും അതിനിരയാവുക. രഞ്ജിത് ശ്രീനിവാസൻ രക്ഷപ്പെടും. അതായത് ഇത് ഒരു സംഘമായിരിക്കില്ല, ഇത് പല സംഘങ്ങളായി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആ ലിസ്റ്റിലുള്ള ആരെങ്കിലും ഒരാളെ തീർത്തിരിക്കണം. അപ്പോൾ ഒന്നിലധികം ആൾക്കാരെ, രണ്ടോ മൂന്നോ നാലോ ആൾക്കാരെ വിവിധ സംഘങ്ങൾ ലക്ഷ്യം വെച്ചിട്ടുണ്ടാകണം. അതിൽ ഹതഭാഗ്യനായി മാറിയത് രഞ്ജിത് ശ്രീനിവാസനായി എന്ന് മാത്രം കരുതിയാൽ മതി. അഥവാ അവിടെ വിജയിച്ചത് രഞ്ജിത് ശ്രീനിവാസനെ ഫോക്കസ് ചെയ്ത് വന്നിട്ടുള്ള ആ ഒരു ടീമായിരുന്നു എന്നാണ് പറയേണ്ടത്. അതുകൊണ്ടാണ് ഇത് അപൂർവങ്ങളിൽ അപൂർവമാകുന്നത്. ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം രഞ്ജിത് ശ്രീനിവാസനാണ് കൊല്ലപ്പെട്ടത്, രഞ്ജിത്തിനെ കൊലപ്പെടുത്തിയത് S D P I popular front പ്രവർത്തകരാണ് എന്നത് മാത്രമാണ് ഇവിടെ കോടതിയിൽ വരുന്നത്. എന്നാൽ ഇതുപോലെ തന്നെ മറ്റു വ്യക്തികളെയും ഫോക്കസ് ചെയ്തിട്ടുണ്ടാകണം. ഇവരുടെ ഡയറി എന്ന് പറയുന്നത്ര വിപുലമാണ്. തങ്ങളുടെ പാർട്ടിയിലെ ഓരോ വ്യക്തിക്കും തത്തുല്യമായ ആൾക്കാരെ മറ്റു പാർട്ടികളിൽ ഇന്നാരെ ഇന്നാരെ കൊല്ലണം, അല്ലെങ്കിൽ കൈവെട്ടണം, കാൽവെട്ടണം എന്ന് വളരെ വ്യക്തമായി നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അത്തരം കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്ന യാതൊരു മനസാക്ഷിയുമില്ലാത്ത ഇവർ ഇവിടെ ജീവിക്കേണ്ട എന്നത് കോടതി തീരുമാനിച്ചെങ്കിൽ ആ കോടതിക്കൊപ്പം നിൽക്കാൻ മാത്രമാണ് നമുക്ക് പറ്റുക. വർഷങ്ങൾക്ക് മുമ്പാണ് പ്രവാചക നിന്ദ നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ജോസഫ് മാഷുടെ കൈയും കാലും വെട്ടാൻ പോയത്. സത്യത്തിൽ അതിന്റെ വാസ്തവം എന്താണ് എന്ന് പോലും അറിഞ്ഞില്ല. അയാളുടെ വിശ്വാസം എന്താണ്, അയാളുടെ രാഷ്ട്രീയ തലം എന്താണ്, അയാളുടെ ചിന്താഗതി എന്താണ്, അതൊന്നും അന്വേഷിച്ചില്ല. ഇനി അങ്ങനെ അന്വേഷിച്ചു കഴിഞ്ഞാലും അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് തിരുത്താനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കണം. ആരെയും കൊന്നില്ലല്ലോ. അക്ഷരങ്ങളിലൂടെ വന്നിട്ടുള്ള ഒരു പിഴവ് മാത്രമാണ് അത്. അക്ഷരങ്ങൾ കൂടെ തന്നെ അല്ലെങ്കിൽ വാക്കുകളിൽ കൂടി തന്നെ, അതും അല്ലെങ്കിൽ പ്രവൃത്തികളിൽ കൂടി തന്നെ അത് തിരുത്താൻ സാധിക്കുന്നതുമാണ്. എന്നാൽ അതിനൊന്നും മെനക്കെടാതെ അദ്ദേഹത്തെ അപായപ്പെടുത്താനായിട്ട് പരിശ്രമിക്കുമ്പോൾ അതിന്റെ ബാക്കി പത്രമായി ഇതൊക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും കോടതിക്ക് ഇത് ബോധ്യപ്പെടില്ലേ? അതായത് തങ്ങളെ ദ്രോഹിച്ചു കഴിഞ്ഞാൽ അതിന്റെ നീതിയും മറ്റു കാര്യങ്ങളും എല്ലാം നമ്മൾ തന്നെ ചെയ്യും. ഇവിടെ കോടതിയും പോലീസും ഒന്നും അതിന്റെ ആവശ്യമില്ല. അവരുടെ തിരിച്ചടി കൊടുക്കാനും ഈ കൊല്ലുന്നവരെ തിരിച്ചടിക്കാനും പകരം കൊടുക്കാനും ഒക്കെ ഞങ്ങൾ തന്നെ മതി എന്നുള്ള നിലപാട് ഈ ജനാധിപത്യ രാജ്യത്ത്, നിയമവാഴ്ച ഉള്ള ഈ രാജ്യത്ത് അത് ഭൂഷണമല്ല. മാവേലിക്കര കോടതി ഈ ശിക്ഷ വിധിച്ചെങ്കിലും ഹൈക്കോടതിയുടെ അഭിപ്രായം അനുസരിച്ച് മാത്രമാണ് ശിക്ഷ നടപ്പിലാക്കുക. ഇനി വധശിക്ഷ മാറ്റണോ, ഇനി വധശിക്ഷ തന്നെ മതിയോ, അതൊക്കെ ഇനി ഹൈക്കോടതി തീരുമാനിക്കും. എന്തായാലും ആ വീട്ടിലെ ഡൈനിങ് ഹാളിൽ വീണ ചോര, അവിടെ രഞ്ജിത് ശ്രീനിവാസനെ നാലര മിനിറ്റോളമാണ് അവിടെ ഇട്ട് വെട്ടി പരിക്കേൽപ്പിച്ച് കൊന്നത്. ആ നടുക്കത്തിൽ നിന്ന് അവർ ഇതുവരെ മോചിതരായിട്ടില്ല. ഈ പതിനഞ്ചു പേരെയും വകവരുത്തിയത് കൊണ്ട് രഞ്ജിത്തിനെ അവർക്ക് തിരിച്ചു കിട്ടുകയുമില്ല. പക്ഷേ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ നടത്തുമ്പോൾ അവർക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ അർഹതയില്ല എന്ന് കോടതി തീരുമാനിച്ചാൽ ആ തീരുമാനം കൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് ഇത്തരം നിയമവിരുദ്ധ പ്രതികാര നടപടിയിലേക്ക് പോകാതിരിക്കാൻ പ്രചോദനമാകുമെങ്കിൽ അതാണ് നമ്മൾ ഉയർത്തി കാണിക്കേണ്ടത്.